ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ആധാർ വിവരങ്ങൾ എവിടെയൊക്കെ ഉപയോഗിച്ചു എളുപ്പത്തിൽ പരിശോധിക്കാം. ആധാർ എവിടെയൊക്കെ വെരിഫൈ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എങ്ങനെ ആധാർ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ചരിത്രം അറിയാൻ പറ്റും? ഓരോ ഇന്ത്യൻ പൗരന്റെയും സുപ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. നിക്ഷേപം മുതൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വരെ ആധാർ കാർഡ് നിർബന്ധമാണ്. അതിനാൽ തന്നെ ദൈനംദിന ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള രേഖയായി ആധാർ മാറിയിരിക്കുന്നു. ഒരു ദിവസം തന്നെ നിരവധി കാര്യങ്ങൾക്കായി ആധാർ ഉപയോഗിച്ചേക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആധാർ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യത ഏറെയാണ്. അതിനാൽ നിങ്ങളുടെ ആധാർ എവിടെയൊക്കെ വെരിഫൈ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എങ്ങനെ ആധാർ ഉപയോഗിക്കപ്പെടുന്നതിന്റെ ചരിത്രം അറിയാൻ പറ്റും? ഇതിനായാണ് ആധാർ അതോറിറ്റി myaadhaar app ഉപയോഗിക്കാൻ പറയുന്നത്. എങ്ങനെ ആധാർ ഹിസ്റ്ററി എങ്ങനെ പരിശോധിക്കാം എന്നറിയാം. സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലേക്ക് പോകുക. ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യണം. ഈ വെബ്സൈറ്റിലൂടെ ഏതൊക്കെ ദിവസങ്ങളിൽ, സമയങ്ങളിൽ ആധാർ ഉപയോഗിച്ചുവെന്ന് അറിയാനാകും.
കൂടാതെ പ്രോസസ്സിംഗിനിടെ സൃഷ്ടിച്ച കോഡ് ആക്സസ് ചെയ്തത് ആരാണ്, വെരിഫൈ ചെയ്തത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാനാകും.
ഇങ്ങനെ പരിശോധനയിലൂടെ നിങ്ങൾക്ക് അറിവില്ലാത്ത വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യും? നിങ്ങളുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ എന്തു ചെയ്യണം? ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെട്ടതായി നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഉടനെ അടിസ്ഥാന പ്രാമാണീകരണ ഉപഭോക്തൃ ഏജൻസി AUAയെ അറിയിക്കണം. കൂടാതെ ഇത്തരം കാര്യങ്ങളിൽ സഹായം ലഭിക്കുന്നതിന് ഒരാൾക്ക് UIDAI help ലൈനുമായി ബന്ധപ്പെടാം. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.